Spiritual hunger and thirst are a blessing. ആത്മീയ വിശപ്പും ദാഹവും ഒരു അനുഗ്രഹമാണ്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യം, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. സംതൃപ്തരും സ്വയം പര്യാപ്തരുമായവർ ഭാഗ്യവാന്മാർ എന്ന് യേശു പറഞ്ഞിട്ടില്ല. തന്നെ ആവശ്യമാണെന്നറിയുന്നവരെ കർത്താവ് ഭാഗ്യവാന്മാർ എന്ന് വിളിച്ചു. വിശപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ തീർത്ഥാടകരാണെന്നും ഈ ലോകത്തിലെ നിവാസികളല്ല എന്നുമാണ്. അത് നിമിത്തം നാം വിശപ്പിന് തൃപ്തിയുണ്ടാകുവാൻ പ്രാർത്ഥനയോടെ ദിനംതോറും തിരുവചനത്തിൽ നിന്നും ഭക്ഷിക്കുവാനായി മുട്ടുകുത്തുന്നു. ആത്മീയ വിശപ്പൊരു ശാപമല്ല, ബലഹീനതയല്ല, അപക്വതയല്ല, പകരം ഒരു അനുഗ്രഹമാണ്. ഏറിയ വിശപ്പോടെ നാം തിരുവചനത്തിന് മുമ്പാകെ വരുമ്പോൾ അതാത് ദിവസത്തേക്കുള്ള മന്ന ഇസ്രായേൽ ജനത്തിന് മരുഭൂയാത്രയിൽ പൊഴിച്ചു കൊടുത്തതുപോലെ ജീവവചനം ഒരു ഭക്ഷണമായി തന്ന് നമ്മെ തൃപ്തിപ്പെടുത്താൻ നമ്മുടെ ദൈവത്തിന് കഴിയും. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ആയിരിക്കണം ആത്മദാഹത്തോടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് നാം കടന്നു ചെല്ലുവാൻ. നമ്മുടെ വരണ്ട മനസ്സിന് കുളിർമയും ഓജസ്സും നൽകി തൻ്റെ ആത്മാവിനാൽ നമ്മെ തൃപ്തിപ്പെടുത്തേണ്ടതിന് വിശ്വാസത്തോടെ കർത്തൃസന്നിധിയിലേക്ക് നാം വരേണ്ടിയിരിക്കുന്നു. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. ഈ ആത്മാവിൻ്റെ ജീവജലം കുടിക്കുവാനുള്ള ഏറിയ ദാഹം ദൈവമക്കളായ ഏവർക്കുമുണ്ടായിരിക്കണം. സ്വർഗം തിരിച്ചറിയുന്ന ഒരു ആത്മാവിൻ്റെ ഭാഷയാണ് ആത്മീയ ദാഹമെന്നത്. ഈ ദാഹം ബലഹീനതയല്ല, അത് അവബോധമാണ്. ആത്മാവിൻ്റെ ദരിദ്രാവസ്ഥയാണ് വിശപ്പും ദാഹവും. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. Have a blessed day.